റോസിക്ക് എൻ്റെ സ്വഭാവവും പ്രവൃത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസി വേറെ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളൂ. ഈ ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ദിലീപ് നായകനായി അഭിനയിച്ച ചാന്ത് പൊട്ട് എന്ന സിനിമയിലെ വളരെ രസകരമായ ഒരു രംഗമാണ്. ഭാവന അവതരിപ്പിച്ച റോസി എന്ന കഥാപാത്രത്തിനോട് ദിലീപിൻ്റെ കഥാപാത്രം പറയുന്ന ഡയലോഗ് ഏകദേശം ഇതേ ഡയലോഗ് തന്നെയാണ് ഇപ്പോൾ PV Anwar VD സതീശനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. VDSന് എൻ്റെ പ്രവൃത്തികളും സ്വഭാവങ്ങളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ മുന്നണിയിൽ നിന്ന് VDS വേറെ എവിടേക്കെങ്കിലും പൊയ്ക്കോളൂ. UDF മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് PV അൻവറാണോ? സംശയമാണ്. കാരണം നിലവിലെ കാഴ്ചകൾ അങ്ങനെയാണ് നമ്മളോട് പറയുന്നത്. കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ സ്ഥാനാർത്ഥിയെ തനിക്ക് ഇഷ്ടമായില്ല എന്ന് അൻവർ പറയുന്നു. അത് പറയാൻ അൻവർ ആരാണെന്ന് ചോദിക്കാൻ ഒരുത്തനും കോൺഗ്രസിൽ ഇപ്പോഴില്ല എന്നുള്ളതായിരുന്നു അൻവർ കരുതിയിരുന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ശക്തി മരുന്ന് കഴിച്ച് നമ്പോലിന് ശക്തി കിട്ടിയതുപോലെ കോൺഗ്രസിന് ഇപ്പോൾ കുറച്ച് ശക്തി ലഭിച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ കോൺഗ്രസിനെ മൊത്തത്തിൽ വിഴുങ്ങാൻ തയ്യാറായി നിന്ന അൻവറിനെതിരെ നിന്നുകൊണ്ട് സംസാരിക്കാൻ ഇപ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിന് ശക്തി ലഭിച്ചത് എന്ന് മനസ്സിലായോ? അത് മറ്റൊന്നുമല്ല, ഇപ്പോഴാണ് കോൺഗ്രസ് നേതാക്കൾ ആലോചിച്ചത് PV അൻവറിന് CPMൻ്റെ പിന്തുണയില്ലല്ലോ എന്ന്. ഇതുവരെ കാര്യങ്ങൾ അങ്ങനെയല്ലായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിൽ ഇതുവരെ MLA ആയിരുന്ന PV Anwar രാജിവച്ചതിന് ശേഷം പുതിയ MLAയെ തിരഞ്ഞെടുക്കാൻ നടത്തുന്ന ഉപതെരഞ്ഞെടുപ്പ്. തനിക്ക് അവിടെ വലിയ രീതിയിൽ സ്വാധീനമുള്ളതുകൊണ്ടാണ് താൻ അവിടെ വിജയിച്ചതെന്ന് PV Anwar അവകാശപ്പെടുമ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ആ ഒരു അവകാശവാദത്തെ തള്ളിക്കളയാൻ കോൺഗ്രസ് തയ്യാറായില്ല. കാരണം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആത്മവിശ്വാസത്തോടു കൂടി കോൺഗ്രസിന് ഇറങ്ങണമെങ്കിൽ ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിജയം ആവശ്യമാണ്. അതില്ലാതെ പറ്റില്ല. ജയിക്കാനുള്ള ഒരു ചെറിയ സാധ്യതയുണ്ടെങ്കിൽ അതുപോലും ഉപയോഗപ്പെടുത്തണമെന്നുള്ള അവസ്ഥയിലായിരുന്നു UDF. ഈ സാഹചര്യത്തിൽ PV അൻവറിനെ പിണക്കിയാൽ ഒരുപക്ഷെ അതുവഴി ഒന്നോ രണ്ടോ വോട്ട് കുറഞ്ഞാൽ അതുപോലും ചിലപ്പോൾ ജയത്തെ ബാധിക്കുമെന്ന പേടി ഈ കോൺഗ്രസിനുണ്ടായിരുന്നു. ഈ പഴമക്കാർ പറയും പോലെ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമല്ലോ എന്ന അവസ്ഥയിലായിരുന്നു കോൺഗ്രസ്. മിനിയാന്ന് വരെ സ്ഥാനാർത്ഥി ആരായാലും തനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന അൻവർ ഇന്നലെ പറഞ്ഞത് തൻ്റെ വാക്കുകൂടി കേട്ടു മാത്രമേ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാവൂ എന്നായിരുന്നു. അതായത് ഒരു വിലപേശൽ തന്നെ. എന്തുകൊണ്ടാണ് PV Anwar അങ്ങനെ പറയുന്നതെന്ന് മനസ്സിലായോ? PV അൻവറിൻ്റെ UDF പ്രവേശനം ഇതുവരെ നടന്നിട്ടില്ല. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ PV അൻവറിൻ്റെ UDF പ്രവേശനം നടക്കുകയുമില്ല.
അത് മറ്റാരെക്കാളും നന്നായി PV അൻവറിനറിയാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നൊരു സംഗതി ഉള്ളതുകൊണ്ട് മാത്രമാണ് PV അൻവറിനെ UDF ഇപ്പോൾ പിണക്കാതെ നിർത്തിയിരിക്കുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ പുറംകാലടിച്ച് തൊഴിച്ച് വെളിയിൽ കളഞ്ഞേനെ. UDF പ്രവേശനം വൈകുന്നതിൽ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് തന്നെയാണ് താൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയല്ലാതെ മറ്റാരെയെങ്കിലും നിലമ്പൂരിൽ നിർത്തിയാൽ തോൽവിയായിരിക്കും ഫലം എന്ന് PV Anwar ചൂണ്ടിക്കാട്ടിയത്. താനിപ്പോൾ നിൽക്കുന്ന പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനെ അസോസിയേറ്റഡ് മെമ്പറാക്കുമെന്ന് പറഞ്ഞത് നടപ്പായില്ല. ഇതിൽ തൻ്റെ പ്രവർത്തകർക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് PV Anwar പറയുന്നത്. അതിനൊപ്പമാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് അംഗീകരിക്കില്ലെന്ന് അൻവർ സൂചന നൽകിയിരിക്കുന്നത്. കൂട്ടത്തിലൊരു മാസ് ഡയലോഗ് കൂടി അൻവർ പറഞ്ഞു. ആരെങ്കിലും MLA ആക്കാനല്ല താൻ രാജിവെച്ചതെന്ന്. സ്ഥാനമോഹികൾക്ക് മത്സരിക്കണമെങ്കിൽ 10 മാസത്തിനപ്പുറം 100-ലേറെ സീറ്റുകൾ ഒഴിവുണ്ടല്ലോ, അപ്പോൾ മത്സരിച്ചാൽ പോരെ എന്നും അൻവർ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ആരാ പറയേണ്ടത്? VD സതീശനോ സണ്ണി ജോസഫോ പറയേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ പറയുന്നത് അൻവറാണ്. അതാണ് ഈ സംഭവത്തിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും PV Anwar ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് PV അൻവറും UDFും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് കോൺഗ്രസ് പറഞ്ഞിരുന്നു. അതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അൻവർ ചോദിക്കുന്നത്, അങ്ങനെ പറഞ്ഞാൽ അതിനർത്ഥം താൻ UDFിലല്ല എന്നല്ലേ എന്ന്. അപ്പോഴും താൻ പുറത്തല്ലേ? സ്ഥാനാർത്ഥിയെ അവർ തീരുമാനിക്കട്ടെ. UDF പ്രവേശനം നീട്ടുന്നതിൽ എൻ്റെ അനുയായികൾക്ക് സ്വാഭാവികമായ അതൃപ്തിയുണ്ട്. അസോസിയേറ്റഡ് മെമ്പർ ആക്കുന്നത് പോലും ഇപ്പോഴും നടന്നിട്ടില്ല. മത്സരമോഹികൾക്ക് മത്സരിക്കാൻ ഇഷ്ടംപോലെ സ്ഥലവും സൗകര്യവുമുണ്ട്. മത്സരിക്കുക എന്നതിനപ്പുറം പിണറായിയെ തോൽപ്പിക്കുക എന്നതാണല്ലോ മുഖ്യം. Kerala ത്തിൽ ഇനിയും പിണറായി അധികാരത്തിൽ വരുമെന്ന വ്യാജ പ്രചരണങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അതല്ല വസ്തുതയെന്ന് Kerala ത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതുകൂടി ഉദ്ദേശിച്ചാണ് ഞാൻ രാജിവെച്ചത്. ഇതാണ് PV അൻവറിൻ്റെ വിശദീകരണം. ഇനി കാത്തിരിക്കാൻ സമയമില്ലെന്നും UDF പ്രവേശനം ഉടൻ വേണമെന്നുമാണ് അൻവർ ആവശ്യപ്പെടുന്നത്. സഹകരണം മാത്രം പോരെന്നും ഘടകകക്ഷിയായി തൃണമൂലിനെ ഉൾപ്പെടുത്തണം എന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി അൻവർ നേരത്തെ സൂചന നൽകിയിരുന്നു. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ താൻ മത്സരിക്കാൻ ഇറങ്ങും എന്ന നിർണായക സൂചന. എന്തുകൊണ്ടാണ് താൻ VS ജോയിയുടെ പേര് നിർദ്ദേശിക്കുന്നു എന്നുള്ളതിന് ഒരു ചെറിയ വിശദീകരണവും അൻവർ കൂട്ടത്തിൽ നൽകുന്നുണ്ട്. വനം വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് താൻ മുന്നോട്ട് വച്ച വിഷയം ഏറ്റവും നന്നായി ഏറ്റെടുത്ത് ചെയ്യാനുള്ള യോഗ്യതയുള്ള സ്ഥാനാർത്ഥി VS Joy ആയതിനാലാണ് അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിച്ചത് എന്നാണ് PV Anwar പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സാധാരണക്കാരായ ആൾക്കാരുടെ മനസ്സിലുണ്ടാകുന്നൊരു പ്രധാന ചോദ്യമുണ്ട്.
ഇതിനു മാത്രം ഈ ആര്യാടൻ ഷൗക്കത്തും ഈ പറയുന്ന PV അൻവറും തമ്മിൽ എന്താണ് പ്രശ്നം? രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ശത്രുക്കളും മിത്രങ്ങളും ഇല്ല എന്ന് പൊതുവെ പറയാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ് നിലമ്പൂരിൽ അൻവറിൻ്റെയും ഷൗക്കത്തിൻ്റെയും കാര്യം. ഇവർ തമ്മിൽ ഇത്ര വലിയ വിരോധമുണ്ടാകാനുള്ള കാരണമെന്താണ്? ഒരു കാരണവശാലും യോജിച്ചു പോകില്ല എന്ന് PV Anwar ഉറപ്പിച്ച് പറയണമെങ്കിൽ എന്തായിരിക്കും കാരണം? ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യത്തിൽ PV അൻവറിന് ഇത്രത്തോളം വിരോധമുള്ള സ്ഥിതിക്ക് ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ മത്സരിച്ച് ജയിച്ചാൽ പിന്നെ PV അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താകും? ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ മത്സരിച്ച് ജയിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, PV അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി അതോടെ അവസാനിച്ചു. ആര്യാടൻ ഷൗക്കത്ത് തോറ്റാലും അൻവറിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. അൻവർ ഒന്നും ചെയ്തില്ലെങ്കിലും അൻവർ തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത് എന്ന പഴി വരും. അതോടുകൂടി UDF അൻവറെ അടിച്ച് കാട്ടിൽ കളയും. രണ്ടായാലും യഥാർത്ഥത്തിൽ അവിടെ പരാജയപ്പെടുന്നത് PV Anwar തന്നെയാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യം തനിക്കൊട്ടും ഗുണകരമല്ല എന്ന് മറ്റാരെക്കാളും അറിയാവുന്ന ആൾ PV Anwar തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന PV അൻവറിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ മാത്രമേ, ഇല്ല അത്രയും പോകില്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവസാനത്തെ വോട്ടും പെട്ടിയിൽ വീഴുന്നതുവരെ മാത്രമേ രാഷ്ട്രീയ ആയുസ്സുള്ളൂ. അതിനുശേഷം അൻവർ എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസോ അവർ നയിക്കുന്ന UDFോ അത് കേൾക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ PV അൻവറിന് ഇത്രത്തോളം പ്രാധാന്യം കൈവന്നത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് നിലമ്പൂരിലായതുകൊണ്ട് മാത്രമാണ്. PV Anwar ആയിരുന്നു അവിടുത്തെ MLA എന്നുള്ളത് കൊണ്ട് മാത്രം. അതുകൊണ്ട് ഇപ്പോൾ UDFിൽ കയറിപ്പറ്റിയാൽ മാത്രമേ തനിക്ക് രാഷ്ട്രീയ ഭാവിയുള്ളൂ എന്നുള്ള കാര്യം അൻവറിന് നന്നായി അറിയാം. ആ ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് അൻവർ ഇപ്പോൾ നിലമ്പൂരിലെ രാഷ്ട്രീയ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ സ്ഥായിയായ വൈരാഗ്യവും നിതാന്ത ശത്രുതയുമൊന്നും ഇല്ലെന്നുള്ളതാണ് പൊതുതത്വം. പക്ഷേ ആര്യാടൻ അൻവർ പക അത്ര പെട്ടെന്നൊന്നും പരിഹരിക്കാൻ ഹൈക്കമാൻഡിന് പോലും കഴിയില്ല. 2016-ലാണ് PV അൻവറും ആര്യാടൻ ഷൗക്കത്തും ഏറ്റുമുട്ടുന്നത്. ആ പോരാട്ടത്തിൽ PV Anwar Aryadan ഷൗക്കത്തിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. അതിൻ്റെ പേരിലാണോ ഈ അൻവറും ഷൗക്കത്തും തമ്മിലുള്ള പക ഇപ്പോഴും നിലനിൽക്കുന്നത്? അല്ല. അതിനും എത്രയോ വർഷം മുൻപ്, അതായത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പിതാവ് ആര്യാടൻ മുഹമ്മദും PV അൻവറിൻ്റെ പിതാവ് PV Shoukath അലിയും തമ്മിലുള്ള രാഷ്ട്രീയ ഭിന്നാഭിപ്രായങ്ങളിൽ നിന്ന് ഉടലെടുത്ത കുടിപ്പകയാണ് ഇപ്പോൾ വളർന്ന് വളർന്ന് അടുത്ത തലമുറയിൽ എത്തി നിൽക്കുന്നത്. ഇതിലേറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഈ ആര്യാടൻ മുഹമ്മദും PV Shoukath അലിയും ബന്ധുക്കളാണ് എന്നുള്ളതാണ്. അതായത് ഇന്നത്തെ തലമുറയിലെ ആര്യാടൻ ഷൗക്കത്തും PV അൻവറും ബന്ധുക്കൾ തന്നെയാണ്.
ഇവർ തമ്മിൽ ബന്ധുക്കളായിരുന്നെങ്കിലും രണ്ടുപേരും കോൺഗ്രസ് പാർട്ടിയിൽ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. അതായത് ഒരു കുടുംബത്തിൽ നിന്ന് രണ്ട് ശക്തിമാന്മാർ വേണ്ട, ഒരാൾ മതി എന്ന അഭിപ്രായക്കാർ. അതിൻ്റെ ഭാഗമായി PV ഷൗക്കത്തലിയെ ആര്യാടൻ മുഹമ്മദ് ഒതുക്കിയെന്നും ഈ പറയപ്പെടുന്നുണ്ട്. AICC അംഗം വരെയായിരുന്ന PV ഷൗക്കത്തലിയുടെ വളർച്ചയ്ക്ക് തടസ്സമായത് ആര്യാടൻ മുഹമ്മദ് ആയിരുന്നുവെന്നൊരു സംസാരം നിലമ്പൂരിൽ മുഴുവനുമുണ്ട്. മാത്രമല്ല, അൻവറിൻ്റെ പക ഇരട്ടിക്കാനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. 1995 PV ഷൗക്കത്തലിയുടെ വാർദ്ധക്യകാലത്ത് അദ്ദേഹം ഒരു കൊലക്കേസിൽ പ്രതിയാകുന്നു. ഒരു വൈകുന്നേരം ഷൗക്കത്തലിയെ അറസ്റ്റ് ചെയ്യുന്നു. അന്ന് വണ്ടൂർ സർക്കിൾ ഇൻസ്പെക്ടറുടെ കീഴിലാണ് വണ്ടൂർ സ്റ്റേഷനും എടവണ്ണ സ്റ്റേഷനും. ഷൗക്കത്തലിയെ വണ്ടൂർ സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. സാധാരണ ഒരു കൊലക്കേസ് പ്രതിയോട് അന്ന് പോലീസുകാർ ചെയ്യുന്ന രീതി പോലെ ലോക്കപ്പിനുള്ളിൽ അടിവസ്ത്രത്തിൽ നിർത്തുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്ന് നിലമ്പൂരിലെ പ്രമുഖ നേതാവായ ആര്യാടൻ മുഹമ്മദിനോട് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ഷൗക്കത്തലിയുടെ കുടുംബം അഭ്യർത്ഥിച്ചു. ലോക്കപ്പിൽ നിന്നും ഇറക്കി സ്റ്റേഷനിൽ ഇരുത്തണമെന്നും പിറ്റേന്ന് രാവിലെ കോടതിയിൽ ഹാജരാക്കണമെന്നും MLA ആയ ആര്യാടൻ മുഹമ്മദ് പോലീസിനോട് പറയണമെന്നാണ് ഷൗക്കത്തലിയുടെ കുടുംബം അഭ്യർത്ഥിച്ചത്. എന്നാൽ ആര്യാടൻ മുഹമ്മദ് അത് ചെവിക്കൊണ്ടില്ല. വയോധികനായ ഷൗക്കത്തലിക്ക് അന്ന് പോലീസ് സ്റ്റേഷനിൽ നേരിടേണ്ട വന്ന അപമാനം ഏറ്റവും കൂടുതൽ ഉലച്ചത് മകനായ PV അൻവറിനെയായിരുന്നു. ഈ പകയാണ് PV Anwar 2016 Aryadan മുഹമ്മദിൻ്റെ മകനായ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചുകൊണ്ട് വീട്ടിയത്. ആര്യാടൻ മുഹമ്മദ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തം മകൻ തൻ്റെ എതിരാളിയുടെ മകനോട് തോൽക്കുന്ന കാഴ്ച പുള്ളിക്കാരന് കാണേണ്ടി വന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തുമുണ്ടായ വൈരാഗ്യം മൂലം ഇങ്ങനെ പൊട്ടിയും ചീറ്റിയും ഇരു ധ്രുവങ്ങളിലാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തും PV അൻവറും. അതേസമയം ഇവിടെ ആലോചിക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. പറഞ്ഞു കേട്ടത് വെച്ച് നോക്കുമ്പോൾ PV അൻവറിന് ഏറ്റവും കൂടുതൽ പക ആര്യാടൻ മുഹമ്മദിൻ്റെ കുടുംബത്തിനോടാണ്, അല്ലാതെ CPM-നോടോ പിണറായി വിജയനോടോ അല്ല. PV അൻവറെ സ്വന്തം ശത്രുവിനെ തോൽപ്പിക്കാൻ സഹായിച്ചത് യഥാർത്ഥത്തിൽ CPM ആണ്, അതായത് ഇടതുപക്ഷം. ഇടതുപക്ഷത്തിൻ്റെ സഹായത്തോടെ തന്നെയാണ് PV Anwar 2016-ലും 2021-ലും നിലമ്പൂരിൽ വിജയിച്ചത് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേ CPM-നെ തള്ളി പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് നിലമ്പൂരിൽ രാഷ്ട്രീയ കരുക്കൾ നീക്കിയ വ്യക്തി കൂടിയാണ് ഈ PV Anwar. ഇപ്പോൾ സത്യത്തിൽ പെട്ടിരിക്കുന്നതും PV Anwar തന്നെയാണ്. രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ സൗന്ദര്യപ്പിണക്കമുണ്ടാകുമ്പോൾ അതിൽ ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന രീതിയിലായിപ്പോയി അൻവർ ചെയ്ത കാര്യങ്ങൾ. അൻവറിൻ്റെ യഥാർത്ഥ ശത്രുവിനെ പ്രതിരോധിക്കാൻ CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനാ സംവിധാനം കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ എന്ന കാര്യം അൻവർ മറന്നുപോയി എന്ന് തോന്നുന്നു. ഇപ്പോൾ എന്താ സംഭവിച്ചത്? ചെറിയ ശത്രുവിനെ ഒതുക്കാൻ വലിയ ശത്രുവിനെ അൻവർ വളർത്തിയെടുത്തു. ഇപ്പോൾ വലിയ ശത്രുവും വലിയ ശത്രുവിൻ്റെ കൂട്ടാളികളും ചേർന്ന് അൻവറെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു.
ആര്യാടൻ മത്സരിച്ച് ജയിച്ചാൽ പിന്നെ അൻവറിന് നിലമ്പൂർ ഒരു കാലത്തും കിട്ടാനും പോകുന്നില്ല. പഴയ എ ഗ്രൂപ്പ് രണ്ടും കൽപ്പിച്ച് ആര്യാടനോടൊപ്പം നിൽക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാം, ആര്യാടൻ ജയിച്ചാലും LDF ജയിച്ചാലും നിലമ്പൂരിൽ തോൽക്കുന്നത് ഓതായിക്കാരൻ PV Anwar മാത്രമായിരിക്കും.